ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ബാത്റൂം, ടോയ്ലറ്റ്, അതുപോലെ വാഷ് ബേസിൻ ഒക്കെ എപ്പോഴും നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സൊല്യൂഷൻ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ്. അപ്പോൾ ഞാനിവിടെ പാക്കറ്റിന്റെ കംഫർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പ്, പൊടിയുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തുണി കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്കിപ്പായി പോയതാണ് കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിലാക്കി കൊടുക്കാം. ഇതുപോലെ ഒരു ജ്യൂസിന്റെ വാട്ടർ ഏതെങ്കിലും ഒരു കുപ്പിയിൽ പ്ലാസ്റ്റിക്കിന്റെ ആക്കി കൊടുത്തിട്ട് അതിന്റെ അടപ്പിന് ഇതുപോലെ ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ നമ്മുടെ ടോയ്ലറ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്രഷ് ഇട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് അഴുക്കും കറകളൊക്കെയുള്ള ടോയ്ലറ്റ് ആണെങ്കിൽ ഒരു 10 മിനിറ്റ് അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങും കേട്ടോ നമ്മുടെ ടോയ്ലറ്റ്. കണ്ടോ, നല്ല എത്ര വൃത്തിയായി നോക്കിക്കേ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിലും ഇതുപോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഇട്ടതിന് ശേഷം നമുക്കത് ക്ലീൻ ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു ബ്രഷോ എന്തെങ്കിലും ഉപയോഗിച്ച് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പുതിയതുപോലെ നമ്മുടെ വാഷ് ബേസിനും ക്ലോസറ്റും ഒക്കെ നല്ല വൃത്തിയായി കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി തരാനും മറക്കല്ലോ കേട്ടോ.